ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ഈവനിങ് സ്നാക്സാണ് ചെയ്യുന്നത് മുട്ട കൊണ്ട്. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു കപ്പ് മൈദാമാവിലോട്ട് 1.5 ടീസ്പൂണോളം റിഫൈൻഡ് ഓയിൽ, പിന്നെ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കല്ലേ. അപ്പോൾ നമ്മൾ ഈ മാവിന്റെ പരുവമെന്ന് പറയണത് ഒരുപാട് കട്ടിയാവാനും പാടില്ല, ഒരുപാട് സോഫ്റ്റ് ആവാനും പാടില്ല. ഒരു മീഡിയം പരുവത്തിന് വേണം നമ്മൾ മാവൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പം ഞാൻ എന്താ മാവ് ഇവിടെ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ ഫില്ലിങ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു കടായിലോട്ട് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ തയ്യാറാക്കുന്നത് മുട്ട കൊണ്ടുള്ള ഫില്ലിങ്ങാണ്. അപ്പം നിങ്ങൾക്ക് മുട്ട, ചിക്കൻ, മീൻ, എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ ഏത് രീതിക്കാണോ നിങ്ങൾക്ക് ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് ഇഷ്ടം ആ രീതിക്ക് നിങ്ങൾക്ക് ഫില്ലിങ് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ കുറച്ച് സവാള ചെറുതായിട്ട് നുറുക്കിയതും അതിലോട്ട് ഞാനൊരു പകുതി തക്കാളി, അപ്പോൾ ഞാൻ ഒരു മീഡിയം സൈസിലുള്ള സവാളയും അതുപോലെ ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തത് എല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഞാനത് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ ഞാൻ ഗരം മസാലയും മുളക് പൊടിയും മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്തോളൂ. പിന്നെ ഞാനിതിൽ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ആ മുട്ട ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. മുട്ട ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ ചേർക്കുമ്പോഴത്തേക്കായിരിക്കും നമുക്ക് ഈ ഫില്ലിങ് തയ്യാറാക്കുമ്പോൾ നല്ല ഈസി ആയിട്ട് നമുക്ക് ഫില്ലിങ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കണ്ടല്ലോ. എന്നിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഫില്ലിംഗ് ആണ്. അധികം മസാലകളോ അങ്ങനെയൊന്നും ഞാൻ എടുത്തിട്ടില്ല. അതുപോലെ തന്നെ പച്ചമുളകും അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനും ഇത് നല്ലതായിരിക്കും. കണ്ടല്ലോ, നല്ല രീതിയിൽ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാവ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചപ്പാത്തി കല്ലെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ മാവിനെ ഇതുപോലെ കൈ കൊണ്ട് ഒന്നും കൂടെ ഇതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് നമ്മളൊന്ന് കുഴച്ച് കൊടുക്കുക. അപ്പം നല്ല മയത്തിലൊന്ന് കിട്ടും നമ്മുടെ മാവ്. ഇനി നമുക്കിതിന്ന് ചെറിയൊരു ബോൾ ഇതുപോലെ എടുത്തിട്ട് അതിന്റെ മുകളിലോട്ട് ഞാനൊരു മൈദ മാവ് വീണ്ടും ഒന്ന് തൂറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്കിതിനൊന്ന് പരത്തിയെടുക്കാം. അപ്പം ഞാനൊരു മീഡിയം സൈസിലാണ് ഞാനിത് പരത്തിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഫില്ലിങ് ഒരുപാട് ഫില്ലിങ് വെച്ചിട്ട് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ എന്തെങ്കിലും ഒരു കട്ടറോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഫില്ലിങ് ചെയ്യാനായിട്ട് പറ്റി. ഇത് ഞാനിപ്പോൾ ഒരു ഹാഫ് ടീസ്പൂണോളം ഫില്ലിങ്ങൊക്കെ ഇതിൽ നിൽക്കുകയുള്ളൂ. കണ്ടല്ലോ, ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണ് ഞാൻ ബാക്കിയിരിക്കുന്ന മാവെല്ലാം ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു മുട്ടയും അതിലോട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ടിട്ടെ. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നൊരു സ്പൂണോ ഫോക്കോ വെച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾ വെജിറ്റേറിയൻസ് ആണ് എങ്കിൽ വെജിറ്റബിൾസ് യൂസ് ചെയ്ത് ഫില്ലിങ് തയ്യാറാക്കുമ്പോഴത്തേക്ക് നിങ്ങൾ മുട്ടയ്ക്ക് പകരമായിട്ട് കുറച്ച് മൈദാമാവൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഈ ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് റോൾ ചെയ്തെടുത്താലും മതിയാകും. അപ്പം ഞാനൊരു 3 ബ്രെഡ് ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് ഇത്. അപ്പോൾ നമുക്കിനി തയ്യാറാക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഓരോന്നായിട്ട് എടുത്തിട്ട് നമുക്കിത് റെഡിയാക്കാം.
എന്താ ഞാൻ പറഞ്ഞില്ല, ഒരു ഹാഫ് ടീസ്പൂണോളം ഫില്ലിങ് ഇതിനകത്ത് നമുക്ക് വെക്കേണ്ടി വരുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഒരുപാട് ഫില്ലിങ് വെച്ചാലും കഴിക്കാനായിട്ട് വലിയൊരു സുഖം കാണില്ല. കുറച്ച് ഈ ഒരു ആവശ്യത്തിനനുസരിച്ച് നമ്മൾ വെക്കുമ്പോഴത്തേക്ക് അത് കഴിക്കാനും ഒരു സ്വാദായിരിക്കും. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. നിറച്ചങ്ങ് വെക്കല്ലേ. ഇനി നമുക്കിതിൻ്റെ താഴത്തെ ഈ ഭാഗത്തായിട്ട് കുറച്ച് വെള്ളം ഒന്ന് തൊട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ഇതായിട്ട് നമുക്ക് കവർ ചെയ്തെടുക്കാനായിട്ട് പറ്റും, ഒട്ടി ഇരിക്കും ഇത്. കണ്ടല്ലോ, ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലൊന്ന് മടക്കി കൊടുത്തിട്ട് ഒരു നമ്മൾ വിരൽ വെച്ചിട്ട് ചെറുതായിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ ഫില്ലിംഗ് ഒന്നും പുറത്ത് പോവാതെ നല്ല രീതിയിൽ അത് കവറായിട്ട് കിട്ടും. കണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ വെജിറ്റേറിയൻസ്, നമ്മൾ നോൺ വെജ് പ്രിയരാണെങ്കിൽ അതിനനുസരിച്ച് എന്തെങ്കിലും ഫില്ലിംഗ് ഒക്കെ നിങ്ങൾ ചെയ്താൽ മതി. ബീഫ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് ഫില്ലിങ് തയ്യാറാക്കാമേ. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല രീതിയിൽ ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മുട്ടേൻ്റെ കൂട്ടിൽ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് റോൾ ചെയ്തെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. അടിപൊളിയാണ്, കഴിക്കാനും നല്ല സ്വാദാണ്. എണ്ണയൊന്നും കുടിക്കില്ല, അങ്ങനെ നിങ്ങൾ പേടിക്കണ്ട. നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. നമ്മളെ വീട്ടിലുള്ള നിസ്സാര, നമ്മളെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ചേരുവകൾ കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഒരു സിമ്പിൾ സ്നാക്സ് റെസിപ്പിയാണ്. കണ്ടല്ലോ. അപ്പോൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഒരുപോലെ നമ്മൾ ബ്രെഡ് കിട്ടണം. കണ്ടല്ലോ. ഇനി നമുക്കിത് ഓയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാനും ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമ്മൾ തയ്യാറാക്കിയ ഇതെല്ലാം ഓരോന്നായിട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. കണ്ടല്ലോ, കുറച്ചൊന്ന് നല്ല വീർത്ത് ഇതാ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഫ്രൈ ചെയ്തെടുത്തതിനെല്ലാം ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ മയോണൈസോ ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് കഴിക്കാം. അതിൻ്റെ ഒരു ഇതായിട്ട് ഏതാണോ നിങ്ങൾക്കിഷ്ടം ആ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തോളൂ. അല്ലെങ്കിൽ നല്ല പുതിന ചട്നി ഉണ്ടെങ്കിലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത് പുറമേ, അകമേ നല്ല സോഫ്റ്റ് നല്ല ജ്യൂസി ആയിട്ടും കണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.